Praveen
ശൈത്യ വിളിച്ചിരുന്നോ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ശൈത്യ
പറയട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ആൻസർ.
ഇതെന്ത് കോപ്പിലെ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യമോ? ഇന്റർവ്യൂവിനുണ്ടരാതെ.
ആര്യന പറഞ്ഞോട്ടെ, ഞാൻ ചെന്നൈ റിയാക്ട് ചെയ്യാൻ പോയോ? പറയുന്നവര് പറഞ്ഞോട്ടെ.
നീ വിഷമിക്കാതിരിക്കെ, അലവലാദികൾ എല്ലാ സ്ഥലത്തും കടന്നു വരും, അത് കാര്യമാക്കാനില്ല.
ആ, കുറച്ച് സമയം കഴിയുമ്പോ പുള്ളിക്കാരിനെ നിന്നോളും.
ശൈത്യ വാരണാസിയിലെ അമ്പലത്തിൽ കുളിക്കാൻ പോയിട്ടുണ്ട്, തീർക്കാൻ വേണ്ടിട്ട്.
ആണോ?
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാവരും അനുഭവത്തിൽ നിന്ന് പഠിച്ചോളും.
ഈ ആദിലായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും?
എന്തിനാ അറിഞ്ഞിട്ട്?
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
ചുമ്മാ അറിഞ്ഞിരിക്കാന്ന്.
നീ ഇപ്പൊ അങ്ങനെ അറിയണ്ട, നീ നാരങ്ങൾ അടിച്ചാ മതി.
എന്തോ പറയാനുണ്ടല്ലോ അല്ലേ?
പറയണേ, അറിയണ പറഞ്ഞോട്ടെ, എല്ലാരും പറയുന്നവര് പറഞ്ഞോട്ടെ.
അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല, അതുകൊണ്ടാ.
പതിനാറ് ലക്ഷം കൊടുത്തോ?
എന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
നിങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു ഈ കഥ? വീണ്ടും വീണ്ടും ചോദിച്ചു നിങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിട്ടല്ലേ?
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറി.